Hi hi friends, welcome to master class by Competitive Exam Express. ഇപ്പോൾ ഡെയിലി ന്യൂസ് അനാലിസിസ് ആണ്. പത്രവാർത്തകളിലൂടെയുള്ള ഏറ്റവും പ്രധാനപ്പെട്ട Current Affairs ആണ് നമ്മൾ നിങ്ങളിലേക്ക് എത്തിക്കുന്നത്. ഓക്കെ, അപ്പോൾ എല്ലാവരും ഉണ്ടാകുമെന്ന് വിചാരിക്കുകയാണ്. നമുക്ക് നോക്കാം, ഇന്നത്തെ പ്രധാനപ്പെട്ട Current Affairs ഒന്ന് പരിശോധിച്ച് പോകാം. സൗണ്ടും ഇതെല്ലാം ഓക്കെ അല്ലേ എന്നൊന്ന് ചെക്ക് ചെയ്ത് നോക്കുക. സൗണ്ട് ഓക്കെ അല്ലേ? കാണാൻ പറ്റുന്നില്ലേ? ഓക്കെ, സെറ്റ് അല്ലേ? ഹായ്, ഓക്കെ, നമുക്ക് ഇന്നത്തെ എന്താണ് പ്രധാന പത്രവാർത്തകളിലെ കാര്യങ്ങളൊന്ന് പരിശോധിക്കാം. കുറച്ച് ലേറ്റായി, എന്നാലും നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം ഇങ്ങനെയാണ്: രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ ടീം ഏതാണ്? രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ ടീം ഏതാണ്? ഏതാണ്? നാല് ഓപ്ഷൻ ഉണ്ട്. ഇതിലേതാണ് വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ ടീം എന്ന് പറയുന്നത്? പറ, ആരാണ്? അതെ, ഏതാണ്? ഇന്ത്യയാണ് വനിതാ ലോകകപ്പിൽ കിരീടം നേടിയിരിക്കുന്ന ടീം എന്ന് പറയുന്നത്. ഇന്ത്യയാണ് വനിതാ ലോകകപ്പിൽ കിരീടം നേടിയിരിക്കുന്നത്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ വനിതാ ക്രിക്കറ്റ് ലോകകപ്പിൽ കിരീടം നേടിയ ടീം ഇന്ത്യയാണ്. ആരാണ്? ഇന്ത്യയാണ്. അതായത് ഇന്ത്യയുടെ കന്നി കിരീടമാണ്. ഇന്ത്യ ആദ്യമായിട്ടാണ് കിരീടം നേടുന്നത്. ദക്ഷിണാഫ്രിക്കയാണ് പരാജയപ്പെടുത്തിയത് അൻപത്തിരണ്ട് റൺസിന്. അൻപത്തിരണ്ട് റൺസിന് ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തിയാണ് ഇന്ത്യ കിരീടം നേടിയിരിക്കുന്നത്. ദക്ഷിണാഫ്രിക്കയുടെ ക്യാപ്റ്റൻ ലോറ വോൾവർത്ത് ആണ്. ലോറ വോൾവർത്തും ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറുമാണ്. ഹർമൻപ്രീത് കൗറുമാണ്. യെസ്, കറക്റ്റ് ആണ്. ശ്രീജിത്ത് കറക്റ്റ് ആണ്. ദക്ഷിണാഫ്രിക്ക ക്യാപ്റ്റൻ ലോറ വോൾവർത്തും ഇന്ത്യൻ ക്യാപ്റ്റൻ ഹർമൻപ്രീത് കൗറുമാണ്. ഇന്ത്യൻ ടീമിന് സമ്മാനമായി ലഭിക്കുന്നത് മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപയാണ്. മുപ്പത്തി ഒൻപത് പോയിന്റ് ഏഴ് ഏഴ് കോടി രൂപ. ഇനി ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരി എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് സ്മൃതി മന്ദാനയാണ്. ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരി എന്ന റെക്കോർഡ് കരസ്ഥമാക്കിയിരിക്കുന്നത് സ്മൃതി മന്ദാനയാണ്. അത് ഈ ഒരു റെക്കോർഡ് മറികടന്നത് മിതാലി രാജ്, മുൻ ഇന്ത്യയുടെ ക്യാപ്റ്റനായ മിതാലി രാജിന്റെ റെക്കോർഡാണ് സ്മൃതി മന്ദാന മറികടന്നിരിക്കുന്നത്. ലോകകപ്പിന്റെ ഫൈനൽ വേദി ഏതായിരുന്നു? ലോകകപ്പ് ഫൈനലിന്റെ വേദി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയം ആയിരുന്നു. D Y Patil stadium. ആരാണ് കളിയിലെ താരം, അതായത് ഫൈനൽ മത്സരത്തിലെ താരം ആരാണ് എന്ന് ചോദിച്ചാൽ ഷെഫാലി വർമ്മയാണ്.
ആരാണ്? ഷെഫാലി വർമ്മയാണ് ഫൈനൽ മത്സരത്തിലെ താരം എന്ന് പറയുന്നത്. എൺപത്തേഴ് റൺസും രണ്ട് വിക്കറ്റുമാണ് ഷെഫാലി വർമ്മ എടുത്തത്. എന്നാൽ ടൂർണമെന്റിലെ താരം ചോദിച്ചാൽ അത് ദീപ്തി ശർമ്മയാണ്. ദീപ്തി ശർമ്മ ആകെ ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും ഇരുപത്തിരണ്ട് വിക്കറ്റും കരസ്ഥമാക്കി. ഇരുപത്തിരണ്ട് വിക്കറ്റും ഇരുന്നൂറ്റി പതിനഞ്ച് റൺസും കരസ്ഥമാക്കി ദീപ്തി ശർമ്മയാണ് ടൂർണമെന്റിലെ താരമായി മാറിയിരിക്കുന്നത്. ഇതിനെ നിങ്ങൾ ഓർത്തു വെക്കേണ്ടത്, കിരീടം കിട്ടിയ ടീം ഇന്ത്യയാണ്. ഇന്ത്യയുടെ ആദ്യത്തെ കിരീടമാണ്. ദക്ഷിണാഫ്രിക്കയെ പരാജയപ്പെടുത്തി. ദക്ഷിണാഫ്രിക്കയ്ക്ക് ഇതുവരെ ഒരു ലോക കിരീടങ്ങളും ഇല്ല എന്ന് മനസ്സിലാക്കുക. ഇന്ത്യയുടെയും ദക്ഷിണാഫ്രിക്കയുടെയും ക്യാപ്റ്റന്മാരുടെ പേര് പഠിച്ചു വെക്കുക, ഹർമൻപ്രീത് കൗറും ലോറ വോൾവർത്തും. അതുപോലെ ഒരു ലോകകപ്പിൽ ഏറ്റവും കൂടുതൽ റൺസ് നേടുന്ന ഇന്ത്യക്കാരി എന്നത് സ്മൃതി മന്ദാനയാണ്. മിതാലി രാജിന്റെ റെക്കോർഡ് മറികടന്നു. അതുപോലെ ഫൈനൽ വേദി മുംബൈയിലെ ഡി വൈ പാട്ടീൽ സ്റ്റേഡിയമാണ്. കളിയിലെ താരം ഷെഫാലി വർമ്മയും ടൂർണമെന്റിലെ താരം ദീപ്തി ശർമ്മയുമായിരുന്നു. ഇതൊന്ന് പഠിച്ചു വെക്കുക. അടുത്തൊരു ചോദ്യം ഇങ്ങനെയാണ്. ഇന്ത്യ പാക് അതിർത്തി മേഖലയായ സർ ക്രീക്കിൽ സേനാ വിഭാഗങ്ങളുടെ സംയുക്ത സൈനിക അഭ്യാസം അറിയപ്പെടുന്ന പേര്. അതായത് ഇന്ത്യ പാക് അതിർത്തി അതിർത്തി മേഖലയായ സർ ക്രീക്കിൽ സേനാ വിഭാഗങ്ങളുടെ ഒരു സംയുക്ത സൈനിക അഭ്യാസം നടന്നിട്ടുണ്ട്. അപ്പൊ ഇത് അറിയപ്പെടുന്നത് എന്താണ്? ഇത് അറിയപ്പെടുന്ന പേരെന്താണ്? നാല് ഓപ്ഷൻ നമുക്കുണ്ട്. തൃശ്ശൂലുണ്ട്, അഗ്നിയുണ്ട്, റാഫേലുണ്ട്, വിക്രമുണ്ട്. ഇതിൽ ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? ഒന്ന് പറയോ? കമന്റ് ബോക്സ് ഒന്ന് അറിയട്ടെ. കമന്റ് ബോക്സ് നമ്മളൊന്ന് കാണട്ടെ. ഓക്കെ, ഏത് പേരിലാണ് അറിയപ്പെടുന്നത്? നമ്മുടെ ലൈവിലുള്ള ആളുകൾ ഒന്ന് കമന്റ് ചെയ്യുക. ഏതാണ് ഉത്തരം ഇതിന്റെ? വരട്ടെ, ആരുമൊന്നും പറയുന്നില്ല. വരട്ടെ. ഒന്ന് എന്ന് പറഞ്ഞ ശ്രീജിത്ത് ഒന്ന് പറഞ്ഞിട്ടുണ്ട്. അതായത് തൃശ്ശൂൽ എന്ന് പറഞ്ഞിട്ടുണ്ട്. തൃശ്ശൂൽ എന്ന് ശ്രീജിത്ത് പറഞ്ഞിട്ടുണ്ട്. ആരാണ് അടുത്തത്? വരട്ടെ. ഇതിന്റെ ഉത്തരമായി വരുന്നത് തൃശ്ശൂല് തന്നെയാണ്. തൃശ്ശൂലാണ് ഇവിടെ ഉത്തരമായി വരുന്നത്. തൃശ്ശൂലാണ് നടക്കുന്നത്. അപ്പൊ ഇതിൽ വിരളി പൂണ്ട് പാകിസ്ഥാൻ എന്താണ് അറബിക്കടലിൽ പ്രത്യേക പിന്നെ അഭ്യാസമൊക്കെ നടത്തുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. ഇത് മനസ്സിലാക്കുക. ഇന്ത്യ പാക് അതിർത്തി മേഖലയായ സർക്രീക്കിൽ സേനാ വിഭാഗങ്ങളുടെ സംയുക്ത സൈനിക അഭ്യാസം, അതിന്റെ പേരാണ് തൃശൂൽ എന്നാണ്. തൃശൂൽ എന്നാണ്. സർക്രീക്ക് മുതൽ താർ മരുഭൂമി വരെയാണ് ഈ ഒരു സൈനികാഭ്യാസം നീണ്ടു കിടക്കുന്നത്. സർക്രീക്ക് മുതൽ താർ മരുഭൂമി വരെയാണ് എന്ന് മനസ്സിലാക്കുക. അടുത്തത്, ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച ബാഹുബലി എന്നറിയപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച ബാഹുബലി എന്നറിയപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ഏതാണ് ആ ഉപഗ്രഹം? നാല് ഓപ്ഷൻ നമുക്കിവിടെ ഉണ്ട്. E O S three, C M S zero three, G sat seven, L M V zero one. ഇതിൽ ഏതാണ് ഇന്ത്യ വിജയകരമായി വിക്ഷേപിച്ച ബാഹുബലി എന്നറിയപ്പെടുന്ന രാജ്യത്തെ ഏറ്റവും ഭാരം കൂടിയ ഉപഗ്രഹം ഏതാണ്? ഏതാണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്? ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് നമുക്ക് ഏതാണ്?
അതെ, ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത് C M S zero three ആണ്. C M S zero three ആണ് ഇതിന്റെ ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, അതായത് ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിലാണ് ഇത് വിക്ഷേപണം നടത്തിയത്. ഞായറാഴ്ച വൈകിട്ടായിരുന്നു വിക്ഷേപണം ശ്രീഹരിക്കോട്ട സതീഷ് ധവാൻ സ്പേസ് സെന്ററിൽ നിന്ന്. വിക്ഷേപണ വാഹനം ചോദിച്ചാൽ I S R ഏറ്റവും കരുത്തുറ്റ വാഹനമായ ഏതാണ്? ലോഞ്ച് വെഹിക്കിൾ മാർക്ക് മൂന്നാണ്. എൽ വി എം മൂന്ന്, L V M launch vehicle mark മൂന്നാണ്. ഇതിന്റെ ഭാരം നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാം ആണ്. നാലായിരത്തി നാനൂറ്റി പത്ത് കിലോഗ്രാം ആണ് ഈ ഒരു എന്താണ് സി എം എസ് സീറോ ത്രീയുടെ ഭാരം എന്ന് പറയുന്നത്. ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണ യന്ത്രത്തിലേക്ക് അല്ലെങ്കിൽ ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ്. ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ് എന്ന് മനസ്സിലാക്കുക. ജിസാറ്റ് സെവൻ അല്ല, ജിസാറ്റ് സെവൻ ആർ ആണ് C M S zero three ആയിട്ട് വരുന്നത്. ഓക്കെ, അങ്ങനെ ഒന്നും കൂടി അതിൽ നോക്കണം. ഇന്ത്യയിൽ നിന്ന് ഭൂസ്ഥിര ഭ്രമണപഥത്തിലേക്ക് വിക്ഷേപിക്കുന്ന ഏറ്റവും ഭാരമേറിയ വാർത്താവിനിമയ ഉപഗ്രഹമാണ്. ഇതിന്റെ മിഷൻ ഡയറക്ടർ എന്ന് പറയുന്നത് വിക്ടർ ജോസഫ് ആണ്. തൃശൂർ സ്വദേശിയായ വിക്ടർ ജോസഫ്. ആരാണ്? തൃശൂർ സ്വദേശിയായ വിക്ടർ ജോസഫ് ആണ് ഇതിന്റെ മിഷൻ ഡയറക്ടർ. നാവികസേനയുടെ കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ, കരയിലെ കമാൻഡ് സെന്ററുകൾ എന്നിവ തമ്മിൽ തത്സമയവും സുരക്ഷിതവുമായ ആശയവിനിമയ ബന്ധം സ്ഥാപിക്കാൻ സി എം എസ് ത്രീ എന്താണ് ഉപഗ്രഹം സഹായിക്കും. സി എം എസ് ത്രീ ഉപഗ്രഹം സഹായിക്കുന്നുണ്ട്. നാവികസേനയുടെ കപ്പലുകൾ, അന്തർവാഹിനികൾ, വിമാനങ്ങൾ, കരയിലെ കമാൻഡ് സെന്ററുകൾ എന്നിവ തമ്മിൽ തത്സമയവും സുരക്ഷിതവുമായ ആശയവിനിമയ ബന്ധം സ്ഥാപിക്കാൻ സി എം എസ് ത്രീ ഉപഗ്രഹം സഹായിക്കും. ഇതുവരെ I S R O വിക്ഷേപിച്ചതിൽ ഏറ്റവും ഭാര്യ ഭാരമേറിയ ഉപഗ്രഹം ജിസാറ്റ് ലെവൻ ആയിരുന്നു. ജിസാറ്റ് ലെവൻ ആയിരുന്നു. I S R ഒയുടെ ചെയർമാൻ ആരാണ് നിലവിൽ? വി നാരായണനാണ്. I S R ഒയുടെ ചെയർമാൻ വി നാരായണൻ ആണെന്ന് മനസ്സിലാക്കുക. I S R ഒയുടെ ചെയർമാൻ വി നാരായണനാണ്. അടുത്ത ഒരു ചോദ്യം, ഇതാണെന്റെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? ഇതാണെന്റെ ജീവിതം, ഇത് ആരുടെ ആത്മകഥയാണ്? ഇതാണെന്റെ ജീവിതം എന്നത് ആരുടെ ആത്മകഥയാണ്? നാല് ഓപ്ഷൻ. ഈ ഓപ്ഷൻ നിങ്ങൾ മനസ്സിലാക്കുക. Pinarayi Vijayan, P Jayarajan, M V Jayarajan, E P Jayarajan. ഇതിൽ ആരുടെ ആത്മകഥയാണ് ഇതാണെന്റെ ജീവിതം എന്നത്? ഇതാണെന്റെ ജീവിതം എന്നത് ഇ പി ജയരാജന്റെ ആത്മകഥയാണ്. ഇ പി ജയരാജന്റെ ആത്മകഥയാണ് എന്ന് മനസ്സിലാക്കുക. പി ജയരാജനും എം വി ജയരാജനുമല്ല, ഇ പി ജയരാജന്റെ ആത്മകഥയാണ് ഇതാണെന്റെ ജീവിതം എന്ന് പറയുന്നത്. ഇതാണെന്റെ ജീവിതം എന്ന് പറയുന്നത്. അടുത്തത്, ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് ആരാണ്? ആരാണ് ഇറാന്റെ നിലവിലെ പ്രസിഡന്റ്? ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആണ്. മസൂദ് പെസഷ്കിയാൻ ആണ് ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് എന്ന് പറയുന്നത്. അപ്പൊ ഇറാന്റെ നിലവിലെ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാൻ ആണ് എന്ന് മനസ്സിലാക്കുക. ഓക്കെ, ആരാണ്? മസൂദ് പെസഷ്കിയാനാണ് ഇറാന്റെ നിലവിലെ പ്രസിഡന്റ്. അടുത്തത് നിലവിലെ ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആരാണ്? അതായത് ഇന്ന് നമ്മുടെ കൊല്ലത്തേക്ക് എത്തുന്ന ഉപരാഷ്ട്രപതിയാണ്. ആരാണ് ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതി? അത് എന്താണ്? ഓപ്ഷൻ നോക്കുക. ആരാണ് ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതി? പറയാൻ പറ്റൂ? ആ വരട്ടെ. അതെ അതെ, സി പി രാധാകൃഷ്ണനാണ് ഇന്ത്യയുടെ നിലവിലെ ഉപരാഷ്ട്രപതി. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി എന്ന് പറയുന്നത് സി പി രാധാകൃഷ്ണനാണ്. C P Radhakrishnan. Okay. Rajendra Vishwanath Arlekar ആരാണ്? നമ്മുടെ കേരള ഗവർണറാണ്. കേരള ഗവർണറാണ് എന്ന് മനസ്സിലാക്കുക. മറ്റൊന്ന്, സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായതാരാണ്? സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായത് ആരാണ്? ആരാണ്? P R Sreejesh, M Shafeeq Hasan, Bibi Thomas, Muhammad Rishad Gafoor. ആരാണ് ഇവിടെ എന്താണ് സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായിരിക്കുന്നത്? ആരാണ്? ഈ ഓപ്ഷനിൽ ആരാണ് പറയാൻ പറ്റൂ? ആരാണ്? അതെ, എം ഷഫീഖ് ഹസനാണ്. എം ഷഫീഖ് ഹസൻ. എം ഷഫീഖ് ഹസനാണ് ഉത്തരമായിട്ട് വരുന്നത്. ഓക്കെ, എം ഷഫീഖ് ഹസനാണ് സന്തോഷ് ട്രോഫി ഫുട്ബോളിനുള്ള കേരള ടീമിന്റെ മുഖ്യ പരിശീലകനായി നിയമിതനായിരിക്കുന്നത്. മുൻ പരിശീലകനാണ് ബിബി തോമസ്. മുൻ പരിശീലകനാണ് ബിബി തോമസ്. ഓക്കെ അല്ലേ? സെറ്റ് അല്ലേ? അടുത്ത, സ്വച്ഛ് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമായി തിരഞ്ഞെടുത്തത് ഏതാണ്? സ്വച്ഛ് സർവേക്ഷൻ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് റിപ്പോർട്ട് പ്രകാരം ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമായി തിരഞ്ഞെടുത്തത് ഏതാണ്? കൊച്ചിയാണോ, ജാംനഗറാണോ, മധുരയാണോ, ഭോപ്പാലാണോ? ഏതാണ് ഇതിൽ ഏറ്റവും വൃത്തിയില്ലാത്ത നഗരമായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്? ഇതില് മധുരയാണ്. ഏതാണ്? മധുരയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മധുര മധുരയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഇതിൽ ഏറ്റവും വൃത്തിയുള്ള നഗരമായിട്ട് മധ്യപ്രദേശിലെ ഇൻഡോർ ആണ് വീണ്ടും തിരഞ്ഞെടുക്കുന്നത്. ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോർ ആണ്. ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോർ ആണ്. അതുപോലെ സൂറത്തും നവി നവി മുംബൈയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. സൂറത്തും നവി മുംബൈയുമാണ് രണ്ടും മൂന്നും സ്ഥാനങ്ങളിൽ. രണ്ട് പട്ടികയിൽ നിന്നും പട്ടികയിലും കേരളത്തിൽ നിന്ന് ഒരു നഗരവും ഇടം നേടിയിട്ടില്ല എന്ന് മനസ്സിലാക്കുക. ഇതാണ് എന്താണ് ഏറ്റവും വൃത്തിയുള്ള നഗരം ഇൻഡോർ ആണ്. ഏറ്റവും വൃത്തിയില്ലാത്ത നഗരം മധുരയുമാണ്. ഇനി I M Vijayan sports complex ഉദ്ഘാടനം ചെയ്യുന്നത് എവിടെയാണ്? I M Vijayan sports complex ഉദ്ഘാടനം ചെയ്യുന്നത് എവിടെയാണ്? ലാലൂർ, മേലൂർ, നെട്ടൂർ, ഗുരുവായൂർ. എവിടെയാണ് I M Vijayan sports complex ഉദ്ഘാടനം ചെയ്യുന്നത്? എവിടെയാണ് അത്? ഓപ്ഷനിൽ ഏതാണ് ഉത്തരം? ഉത്തരം ഏതാണ്? അതെ, ലാലൂർ ആണ്. ഏതാണ്? ലാലൂർ. ലാലൂരിലാണ് I M Vijayan sports complex ഉദ്ഘാടനം ചെയ്യുന്നത്. I M Vijayan sports complex ലാലൂരിലാണ്. ഈ ലാലൂർ എവിടെയാണെന്ന് അറിയാമോ? അത് തൃശ്ശൂരിലാണ്. ലാലൂർ തൃശ്ശൂരിലാണ് എന്ന് മനസ്സിലാക്കുക. ലാലൂർ തൃശ്ശൂരിലാണ്. കായിക മന്ത്രി ആരാണ് നിലവിലെ? വി അബ്ദുറഹിമാൻ. വി അബ്ദുറഹിമാൻ ഉദ്ഘാടനം ചെയ്യുന്നത് വി അബ്ദുറഹിമാനാണ് കേരളത്തിന്റെ കായിക മന്ത്രി എന്ന് പറയുന്നത്. ഓക്കെ, ഇന്നത്തെ നമ്മുടെ പ്രധാനപ്പെട്ട പത്രവാർത്തകളിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. ഇന്ന് വൈകുന്നേരത്തോടെ നമുക്ക് എന്താണ് ചലച്ചിത്ര അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. മികച്ച നടനായിട്ട് മമ്മൂട്ടി. മികച്ച നടൻ ആരാണ്? മികച്ച നടൻ ആരാണ്? മമ്മൂട്ടിയാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. മമ്മൂട്ടിയാണ് മികച്ച നടനായിട്ട് തെരഞ്ഞെടുക്കുന്നത്. ഷംല ഹസ ഹംസയാണ്. ഷംല ഹംസ മികച്ച നടി, മികച്ച നടിയായിട്ട് ഷംല ഹംസ. മമ്മൂട്ടി ഭ്രമയുഗത്തിലെ അഭിനയത്തിലാണ്. ഏതാണ്? ഭ്രമയുഗം, ഭ്രമയുഗം. ഷംല ഹംസ ഏതാണ്? ഫെമിനിച്ചി ഫാത്തിമ, ഫെമിനിച്ചി ഫാത്തിമ എന്ന് പറയുന്ന സിനിമയിലെ അഭിനയത്തിലാണ് ഷംല ഹംസ മികച്ച നടിയായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, മികച്ച സഹനടന്മാരായിട്ട് സൗബിൻ ഷാഹിറും അതുപോലെ തന്നെ നമ്മുടെ ചിദംബരവുമാണ്. ചിദംബരം അല്ലേ? ചിദംബരം, സൗബിൻ ഷാഹിർ ചിദംബരവുമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. സൗബിൻ ഷാഹിറും ചിദംബരവുമാണെന്നാണ് എൻ്റെ ഒരു ഓർമ്മ. ഓക്കെ, മികച്ച എന്താണ് സോറി സിദ്ധാർത്ഥ ഭരതനാണ്, സിദ്ധാർത്ഥ ഭരതൻ. ഓക്കെ, അതായത് സൗബിൻ ഷാഹിറും സിദ്ധാർത്ഥ ഭരതനുമാണ് മികച്ച സഹനടന്മാരായിട്ട് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. സൗബിൻ ഷാഹിർ മഞ്ഞുമ്മൽ ബോയ്സ്, അതുപോലെ സിദ്ധാർത്ഥ ഭരതൻ ഭ്രമയുഗം. അതുപോലെ ഏറ്റവും മികച്ച ചിത്രമായി തിരഞ്ഞെടുക്കുന്ന ഏതാണ്? മികച്ച ചിത്രം മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ് ആണ് മികച്ച ചിത്രമായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ചിദംബരം, മഞ്ഞുമ്മൽ ബോയ്സ് സംവിധാനം ചെയ്ത ചിദംബരമാണ് മികച്ച സംവിധായകൻ. സംവിധായകൻ ആരാണ്? ചിദംബരമാണ്. സംവിധായകൻ ചിദംബരമാണ് എന്ന് മനസ്സിലാക്കുക. സംവിധായകൻ ചിദംബരമാണ്. അതുപോലെ മികച്ച സ്വഭാവ നടിയായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത് ആരാണ്? സ്വഭാവ നടന്മാർ നമ്മൾ പറഞ്ഞു, അതായത് സ്വഭാവ നടന്മാരാണ് സൗബിൻ ഷാഹിറും അതുപോലെ തന്നെ സിദ്ധാർത്ഥ ഭരതനും. സ്വഭാവ നടി ലിജോ മോളാണ്. ലിജോ മോൾ നടന്ന സംഭവം എന്ന സിനിമയിൽ ലിജോ മോളാണ്. അതുപോലെ മികച്ച ഗാനരചയിതാവ് ആരാണ്? മികച്ച ഗാനരചയിതാവ് വേടനാണ്. വേടൻ. മികച്ച ഗാനരചയിതാവ് വേടനാണ്. ഏതാണ് സിനിമ എന്ന് ചോദിച്ചാൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ്. മഞ്ഞുമ്മൽ ബോയ്സ്. മികച്ച പിന്നണി ഗായകനായിട്ട് കെ എസ് ഹരിശങ്കർ ആണ്. പിന്നെ കെ എസ് ഹരിശങ്കർ ആണ് മികച്ച പിന്നണി ഗായകനായിട്ട്. ചിത്രം A R M, A R എമ്മില് ഹരിശങ്കർ ആണ് മികച്ച എന്താണ് പിന്നണി ഗായകൻ. അതുപോലെ മികച്ച ജനപ്രിയ സിനിമ പ്രേമലു ആണ്. പ്രേമലു ഏതാണ്? പ്രേമലു ആണ്. അതുപോലെ നവ മികച്ച നവാഗത സംവിധായകനായിട്ട് ഫാസിൽ മുഹമ്മദ്, ഫെമിനിച്ചി ഫാത്തിമയുടെ ഡയറക്ടറാണ് തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നത്. ഓക്കെ, മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ്. മികച്ച രണ്ടാമത്തെ ചിത്രം ഫെമിനിച്ചി ഫാത്തിമയാണ് എന്ന് മനസ്സിലാക്കുക. അതുപോലെ എന്താണ് ഇത്രയും കാര്യങ്ങളാണ്. ബാക്കി നമുക്ക് അടുത്ത ദിവസം എന്താണ് ഈ നമ്മുടെ ചലച്ചിത്ര അവാർഡ് മാത്രമായിട്ട് നമുക്കൊരു വീഡിയോ ചെയ്യാം. അല്ല സോറി, നാളത്തെ Current Affairs ഇൽ ഉൾപ്പെടുത്താം. ചലച്ചിത്ര അവാർഡിലെ മുഴുവൻ കാര്യങ്ങളും നമുക്ക് അവിടെ പഠിച്ചു പോവാം. അതുപോലെ പ്രധാനപ്പെട്ട മറ്റു വാർത്തകളൊക്കെ നാളെ നമുക്ക് ഡിസ്കസ് ചെയ്യാം. അപ്പോൾ ഇന്നത്തെ ഈ ഒരു എന്താണ് വീഡിയോയിൽ ഇത്രയും കാര്യങ്ങളാണുള്ളത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ നമ്മുടെ വീഡിയോസ് ഒക്കെ ഒന്ന് കൃത്യമായിട്ട് കാണുക. നമ്മുടെ പ്രധാനപ്പെട്ട എന്താണ് ക്ലാസ്സുകളൊക്കെ നമ്മൾ ഇതിലേക്ക് അപ്ലോഡ് ചെയ്യുന്നുണ്ട്. നമ്മുടെ കമ്പനി ബോർഡ് എൽ ജി എസിന്റെ ബാച്ചിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ ഇതാ ഈ ഒരു നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ പോയിട്ട് master class by C E എന്ന് ഡൗൺലോഡ് ഇൻസ്റ്റാൾ ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്ത് നമുക്ക് എന്താണ് ബാച്ചിൽ ജോയിൻ ചെയ്യാൻ വേണ്ടി പറ്റും. ഓക്കെ, അപ്പോൾ മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.